എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University P G അഡ്മിഷന് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ആപ്ലിക്കേഷൻ കൊടുക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University P G Admission രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തെ കണ്ണൂർ സർവകലാശാലയുടെ കീഴിലെ വിവിധ പഠന വകുപ്പുകളിലും സെൻറ്ററുകളിലും പി ജി, ഡിഗ്രി, ഡിപ്ലോമ പ്രോഗ്രാമുകളിലേക്കും മഞ്ചേശ്വരം ക്യാമ്പസിലെ ത്രിവത്സര എൽ എൽ ബി പ്രോഗ്രാമുകളിലേക്കും പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ഓൺലൈൻ അപേക്ഷ പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ, ഇന്ന് പതിനെട്ടായി, മിനിയാന്ന് മുതൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെ, ഇത് മെയ് മാസം പതിനഞ്ചാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. മുൻ മുൻ സെമസ്റ്റർ വർഷ പരീക്ഷകളിലും മുൻ സെമസ്റ്റർ വർഷ പരീക്ഷകളിലും വിജയിച്ചവർക്കും എന്നാൽ അവസാന സെമസ്റ്റർ ബിരുദഫലം കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇതിനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. ഈ വിദ്യാർത്ഥികൾ അഡ്മിഷന്റെ അവസാന തീയതിക്കകം സർവകലാശാല നിഷ്കർഷിച്ച യോഗ്യത നേടിയിരിക്കണം. പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്നവർ അപേക്ഷകർ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ W W W dot admission dot Kannur university dot A C dot ഇനിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് കാത്തിരിക്കുന്നവരും, ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് കാത്തിരിക്കുക, അഞ്ച് സെമസ്റ്റർ പരീക്ഷകൾ നിങ്ങൾ വിജയകരമായി കംപ്ലീറ്റ് ആക്കി ആറാം സെമസ്റ്റർ ഫലം നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം. അഡ്മിഷന്റെ അവസാന ദിവസത്തിനകം നിങ്ങളുടെ യോഗ്യത തെളിയിച്ചിരിക്കണം. അത്രമാത്രമേ പറയുന്നുള്ളൂ. ആറാം സെമസ്റ്റർ, അപ്പോൾ അഞ്ച് സെമസ്റ്റർ പരീക്ഷകളും വിജയിച്ചവരും, ഒന്ന് ടു അഞ്ച് സെമസ്റ്റർ പരീക്ഷ നിങ്ങൾ വിജയിച്ചു, ആറാം സെമസ്റ്റർ റിസൾട്ടിന് വെയിറ്റിംഗ് ആണ് എങ്കിൽ നിങ്ങൾക്കും ആപ്ലിക്കേഷൻ കൊടുക്കാം. അഡ്മിഷന്റെ അവസാന ദിവസത്തിനകം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഡിഗ്രി യൂണിവേഴ്സിറ്റി നിഷ്കർഷിച്ച, അത് യൂണിവേഴ്സിറ്റി ആവശ്യപ്പെടുന്ന യോഗ്യത നിങ്ങൾ അഡ്മിഷന്റെ അവസാന ദിവസത്തിനകം തെളിയിച്ചാൽ മതിയാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four the career guidance. Thanks for watching. Bye.